റിപ്പോർട്ടർ ബ്രേക്ക് ചെയ്ത വാർത്തയായിരുന്നു ഇന്ന്. എസ് യു ടിയിൽ ഭർത്താവ് ഭാര്യയെ കേ കഴുത്ത് ഞെരിച്ചു കൊന്നിരുന്നു. അതിൽ ഭർത്താവ് അതിനുശേഷം ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇപ്പോൾ ആ ഭർത്താവ് മരിച്ചിരിക്കുന്നു എന്ന വാർത്ത കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. എസ് യു ടിയിൽ ഭാര്യയെ രോഗിയെ കൊലപ്പെടുത്തിയ ഭർത്താവ് സുരനും മരിച്ചു. ആത്മഹത്യക്ക് ശ്രമിച്ച ഇയാൾ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ അഞ്ചരയോട് കൂടിയായിരുന്നു സംഭവം. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരി, വൃക്കരോഗിയായിരുന്നു ഭാര്യ. സാമ്പത്തികമായിട്ട് ചികിത്സാ ചെലവ് താങ്ങാൻ വയ്യാത്തത് കൊണ്ട് ഭാര്യയെ കഴുത്ത് ഞെരിച്ചു കൊന്നു. എന്നിട്ട് മുകളിലത്തെ നിലയിൽ നിന്നെടുത്ത് ചാടി. I C യുവിലായിരുന്നു. ആ ഭർത്താവും മരിച്ചു എന്നാണോ അറിയുന്നത് ഹരി? വളരെ വേദനിപ്പിക്കുന്ന വാർത്ത.
ആ ഓക്കെ ഓക്കെ
ഹരി, ഈ ഭർത്താവിന്റെ മരണം അതും ഇപ്പോൾ സ്ഥിരീകരിച്ചോ?
ഞാൻ തന്നെ ഞാൻ തന്നെ
ഹരി കേൾക്കുന്നുണ്ടെങ്കിൽ ഈ ഭാര്യയെ കൊലപ്പെടുത്തിയ, രോഗിയെ കൊലപ്പെടുത്തിയ ഭർത്താവിന്റെ അവസ്ഥ വളരെ മോശമായിരുന്നു.
ആ
I C യുവിൽ പ്രവേശിപ്പിക്കുമ്പോൾ തന്നെ ഗുരുതരാവസ്ഥയിൽ തന്നെയായിരുന്നു. ഇപ്പോൾ ഈ ഭർത്താവിന്റെ മരണവും സ്ഥിരീകരിക്കുകയാണോ?
അതെ അരുൺ, ഭർത്താവ് ഭാസുരനും മരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഔദ്യോഗികമായി ലഭിച്ചിരിക്കുന്ന വിവരം. I C ടിയിൽ രാവിലെ ആയിരുന്നു ഭാര്യയെ കൊലപ്പെടുത്തി ഭർത്താവായിട്ടുള്ള ഭാസുരൻ അഞ്ചാം നിലയിൽ നിന്ന് താഴേക്ക് ചാടിയത്. I C യുവിലേക്ക് ഉടൻ തന്നെ മാറ്റിയിരുന്നെങ്കിലും സ്ഥിതി അതീവ ഗുരുതരമായിരുന്നു. അല്പം മുമ്പാണ് മരിച്ചതായിട്ടുള്ള ഔദ്യോഗിക സ്ഥിരീകരണം വരുന്നത്. തലയ്ക്കും നട്ടെല്ലിനും ഗുരുതരമായി പരിക്ക് ഏൽക്കുകയായിരുന്നു. അതാണ് പിന്നീട് അതീവ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോവുകയും ഇപ്പോൾ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തത്. അകത്ത് നിന്നാണ്, അതായത് എസ് യു ടി ആശുപത്രിയുടെ അകത്ത് നിന്നാണ് അഞ്ചാം നിലയിൽ താഴേക്ക് ചാടിയത്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റെപ്പിൽ ഒക്കെ തന്നെ പടികളിലായി തലയൊക്കെ ഇടിക്കുകയായിരുന്നു. അത് അത് അതാണ് ഈ അതീവ ഗുരുതരമായിട്ടുള്ള നിലയിലേക്ക് പരിക്ക് വരാനുള്ള കാരണവും. എന്തായാലും ആശുപത്രിയിൽ മകളടക്കമുള്ള ബന്ധുക്കൾ എത്തിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം അറിയുന്നത്, രണ്ടു വർഷമായിട്ട് ചികിത്സയിലായിരുന്നു ഭാര്യ. ഈ കിഡ്നി സംബന്ധമായ അസുഖത്തിന് ഇന്ന് ഒരു ഓപ്പറേഷൻ അവർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഞ്ച് ലക്ഷം രൂപയായിരുന്നു ഓപ്പറേഷന് വേണ്ടി ചെലവാകേണ്ടിയിരുന്നത്. പക്ഷേ ഈ സമീപകാലത്തൊക്കെയായി അവർ വളരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലായിരുന്നു. ഇനിയിപ്പോൾ ചികിത്സ തുടർന്നു കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങളായിരുന്നു. അങ്ങനെയാണ് ഈ ഭാര്യയെ കൊലപ്പെടുത്തിക്കൊണ്ട് താനും ജീവൻ വെടിയാൻ വേണ്ടി തയ്യാറാകുന്നത് എന്നുള്ള രീതിയിൽ ഭാസുരൻ പറഞ്ഞിരുന്നതായുള്ള വിവരങ്ങൾ കൂടി പോലീസിന് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഭാര്യ ജയന്തിയും ഭർത്താവ് ഭാസുരനും മരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിവരം എന്ന് പറയുന്നത്. ഭാസുരനും ഏറെ നാളായി ശാരീരികമായി കുറച്ച് പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. അദ്ദേഹവും ചികിത്സയിലായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എഴുപത്തിമൂന്ന് വയസ്സുണ്ട് ഭാസുരന്. മകൻ ഒരാൾ ഗൾഫിലും മകൾ നാട്ടിൽ ഒരു ചെറിയ ജോലിയിലുമായിരുന്നു. പക്ഷേ അവർക്ക് സാമ്പത്തികമായി ഈ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ഭാര്യയുടെ ചികിത്സയും ഒപ്പം തന്നെ ഭാസുരന്റെ ആരോഗ്യപരമായ ആരോഗ്യകരമായ പ്രശ്നം ആരോഗ്യപരമായ പ്രശ്നങ്ങളും നേരിടേണ്ടി വരുന്നൊരു സാഹചര്യം കൂടി അതിജീവിക്കാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു കൃത്യത്തിലേക്ക് ഇന്ന് പുലർച്ചെ കടന്നത്. ഏകദേശം നാലരയോട് കൂടിയിട്ടാണ് ഭാര്യയെ ഇലക്ട്രിക് ബെഡിന്റെ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കേബിൾ ഉപയോഗിച്ചുകൊണ്ട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. തൊട്ടു പിന്നാലെ തന്നെ, അതായത് അധികം വൈകാതെ തന്നെ ആ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി ആ അഞ്ചാം നിലയിലേക്ക് കയറി. അതായത് രണ്ടാം നിലയിലായിരുന്നു ഈ ഭാര്യ കിടന്നിരുന്നത്. അഞ്ചാം നിലയിലേക്ക് കയറി അവിടെ നിന്ന് അകത്ത് നിന്ന് തന്നെ താഴേക്ക് ചാടുകയായിരുന്നു. താഴേക്ക് ചാടുന്ന സമയത്താണ് തല തലയൊക്കെ ഈ പടികളിൽ ഇടിക്കുകയും താഴെ വന്ന് വീഴുകയും ചെയ്ത് അങ്ങനെ ഗുരുതരമായി തലയ്ക്കും നട്ടെല്ലിനുമൊക്കെ പരിക്കേറ്റ് ഐ സിയുയിലേക്ക് മാറ്റുകയായിരുന്നു. ഐ സിയുവിൽ വെച്ചാണ് ഇപ്പോൾ മരണമുണ്ടായത് എന്നുള്ളതാണ് സ്ഥിരീകരിക്കുന്നത്. ഇനിയിപ്പോൾ ജയന്തിയുടെ ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചിരുന്നു, പക്ഷേ ഭർത്താവ് മരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഭാസുരന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അല്പം മുമ്പ് അറിയാൻ കഴിഞ്ഞത് ഈ ഭാസുരനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നു എന്നുള്ളതാണ്. പക്ഷേ മാറ്റുന്നതിന് മുമ്പ് തന്നെ എസ് യു ടിയിൽ വെച്ച് തന്നെ മരണം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിവരം.
ഹരി, ഇതിപ്പോ ഈ അഞ്ചു ലക്ഷം രൂപ ഇന്ന് സർജറിക്ക് വേണ്ടിയിരുന്നു.
ഇവർ കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിൽ സാമ്പത്തിക
ആ അഞ്ചു ലക്ഷം രൂപ സമാഹരിക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കുമല്ലോ അല്ലേ ഇന്ന് പുലർച്ചെ ഇങ്ങനെയൊരു കൃത്യത്തിന് ഇയാൾ ശ്രമിച്ചത്?
തീർച്ചയായിട്ടും ആ അഞ്ച് ലക്ഷം രൂപ സമാഹരിക്കാനും കഴിഞ്ഞില്ല. ഒപ്പം തന്നെ ഇനിയിപ്പോൾ ചികിത്സ തുടർന്നുകൊണ്ട് പോകാൻ കയ്യിൽ പണമില്ലാത്ത ഒരവസ്ഥയിലേക്ക് കൂടി എത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ പ്രശ്നം നേരിടുകയും ചെയ്തിരുന്നു. അതിൽ അതിൻ്റെ പേരിൽ ഒരുപാട് അസ്വസ്ഥനായിരുന്നു ഭാസുരൻ എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം മകൾക്കൊരു ചെറിയ ജോലിയാണ്, മകൻ ഗൾഫിലാണെങ്കിൽ പോലും അവിടെയും താരതമ്യേന ചെറിയ ശമ്പളത്തിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിന് തീരെ സാമ്പത്തികമായി വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകുന്ന ഒരു ഘട്ടം എത്തിയിരുന്നു. തങ്ങൾ ആർക്കും ഭാരമാകില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഭാസുരൻ പലരോടായി പറഞ്ഞതായിട്ടുള്ള വിവരങ്ങൾ കൂടിയുണ്ട്. മാത്രമല്ല, പ്രായം എഴുപത്തിമൂന്ന് വയസ്സാണ്. മറ്റ് ശാരീരിക പ്രശ്നങ്ങൾ ഭാസുരനെയും അലട്ടി തുടങ്ങിയിരുന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ വരാം.